ഈശ്വർ മാൽപെ, ഇന്നലെ ആ മനുഷ്യൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഞങ്ങൾ തിരച്ചിൽ നടത്തിയത് കൊണ്ടാണ് അർജുനന്റെ ലോറി കണ്ടെത്തിയത്. കുടുംബത്തിന്റെ ആരോപണം വല്ലാതെ വേദനിപ്പിച്ചു എന്ന്. തോന്നുന്നില്ല ആ മനുഷ്യൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന്. എങ്കിലോ ന്യായീകരിക്കുന്നുമില്ല. പക്ഷേ ഒരു കാര്യം അഭിപ്രായമുണ്ടായിരുന്നു, അർജുന്റെ ചിത അണയുന്നതിന് മുമ്പ് ക്രൂശിക്കരുതായിരുന്നു എന്നൊരു മനസാക്ഷിയുടെ തോന്നൽ, അല്ലേ? കാരണം 20ഓളം മനുഷ്യരെ മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന വ്യക്തിയാണ് ഈശ്വർ മാൽപെ. കർണാടകത്തിൽ പല ആളുകൾക്കും അദ്ദേഹം ദൈവതുല്യനുമാണ്. നേരത്തെ പറഞ്ഞ പോലെ മനസാക്ഷിയിൽ തോന്നുന്ന ഒരു ചെറിയ കാര്യം പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾ മരിച്ചോ ജീവിച്ചോ എന്നറിയുന്നതിന് മുമ്പ് ജോലിയിൽ വ്യാപൃതരായിരുന്നു, തെറ്റു പറയുന്നില്ല. പക്ഷേ അപ്പോഴും ആ മനുഷ്യർ ആ പുഴയോരത്തുണ്ടായിരുന്നു പ്രിയപ്പെട്ട അർജുനന് വേണ്ടി.